നിങ്ങൾ അമിതമായി കോട്ടുവ ഇടാറുണ്ടോ? നിസ്സാരമാക്കല്ലേ. Hello, I am Doctor Dhanuja Jose. I am a homeopathy consultant. ക്ഷീണമോ വിരസതയോ അനുഭവപ്പെടുന്നതിൻ്റെ സാധാരണ ലക്ഷണമാണ് കോട്ടുവ. തുടർച്ചയായ ദിവസങ്ങളിൽ നല്ല ഉറക്കം ലഭിക്കാത്തത് ശരീരത്തിന് ക്ഷീണം ആവുകയും അത് കോട്ടുവ ഇടുവാൻ കാരണമാവുകയും ചെയ്യും. ആശങ്കകൾ, ഭയം തുടങ്ങിയവ നമ്മുടെ ശ്വസനത്തിനും ഹൃദയമിടിപ്പിനും രക്തസമ്മർദ്ദത്തിനും വ്യതിയാനം ഉണ്ടാകുന്നു. ഇത് കോട്ടുവായ്ക്ക് കാരണമാകുന്നു. ചില അലർജി മരുന്നുകളുടെയും വേദന സംഹാരികളുടെയും ഉപയോഗവും ഇതിന് കാരണമാകാം. ഹൃദയാഘാതത്തിന് മുന്നോടിയുള്ള ദിവസങ്ങളിൽ ആളുകൾ കൂടുതലായി കോട്ടുവ ഇടുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ബ്രെയിൻ സ്ട്രോക്ക് തലച്ചോറിനെയും ശരീരത്തിന്റെ താപനിലയും കുറയ്ക്കാനുള്ള ശ്രമത്തിൽ അമിതമായ കോട്ടുവായ്ക്ക് കാരണമായേക്കാം. കരൾ രോഗത്തിന്റെ അവസാന ഘട്ടവും അമിതമായ കോട്ടുവായ്ക്ക് കാരണമാകും.